വില്ലിച്ചായന്റെ ചിരി മായുന്നത് കാണാൻ ഞങ്ങൾക്ക് വയ്യ സാറേ എന്ന് പറയുന്നവരോടാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടുള്ളത്. ന്യൂസിലൻഡ് ഒരു ജെന്റിൽമാൻ ടീമില്ലേ, അവർക്ക് ഒരു I C C കിരീടമൊക്കെ വേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ ന്യൂസിലൻഡിന് രണ്ട് I C C കിരീടങ്ങളുണ്ട്. ഈ രണ്ട് കിരീടങ്ങളും നേടുന്നത് ഇന്ത്യക്കെതിരെയാണ്. രണ്ടായിരത്തിൽ I C C knockout trophy, അതായത് ഇന്നത്തെ ചാമ്പ്യൻസ് ട്രോഫിയുടെ പഴയ രൂപത്തിൽ ദാദയും പിള്ളേരെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവർ ആദ്യത്തെ കിരീടം നേടുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിക്കൊണ്ട് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ കിരീടത്തിൽ മുത്തമിടുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ വേൾഡ് കപ്പ് ആർക്കും മറക്കാൻ സാധ്യതയില്ല. ധോണിയുടെ റണ്ണൌട്ടെങ്കിലും ആ ഒരു ഓർമ്മയിലുണ്ടാവും. രണ്ടായിരത്തി പത്തൊൻപതിലെ വേൾഡ് കപ്പ് സെമി ഫൈനലിലും നമ്മളെ പരാജയപ്പെടുത്തുന്നു. പിന്നീട് ഈ ഒരു ശാപം തീരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് കപ്പിലാണ്. കോഹ്ലിയുടെ അൻപതാമത്തെ ഏകദിന സെഞ്ചുറി, ആ ഒരു ചരിത്ര സെഞ്ചുറിയുടെ ബലത്തിൽ ന്യൂസിലൻഡിനെ പരാജയപ്പെടുത്തി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് കപ്പിന്റെ ഫൈനലിലെത്തി. ദാ വീണ്ടും ഒരു I C C ടൂർണമെന്റിൽ ഇന്ത്യ ന്യൂസിലൻഡ് പോരാട്ടം നടക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ വമ്പൻ പോരാട്ടമായിരിക്കും, ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും. ഇന്ത്യ ന്യൂസിലൻഡിനെ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യയാണ് ശക്തമായിട്ടുള്ള ഒരു ടീം. പക്ഷെ ന്യൂസിലൻഡിന് ഒരുപാട് അഡ്വാൻറ്റേജുകളുണ്ട്. ഒന്ന്, സൗത്ത് ആഫ്രിക്കയെതിരായിട്ടുള്ള സെമി ഫൈനൽ പോരാട്ടങ്ങളോടുകൂടി ന്യൂസിലൻഡിന്റെ മുൻനിര ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്. വില്യംസിന്റെ എക്സ്പീരിയൻസ് അവർക്ക് വലിയ മുതൽക്കൂട്ടാണ്. രച്ചിൻ രവീന്ദ്രയും ഡാരിയൽ മിച്ചലും അതുപോലെ തന്നെ സാന്റ്നർ ഉൾപ്പെടെയുള്ള ഓൾറൗണ്ടർ മികവും ന്യൂസിലൻഡിനെ കരുത്തോടുകൂടി മുന്നോട്ട് നിർത്താൻ പറ്റും. പിന്നെ ന്യൂസിലൻഡിൽ നമ്മൾ പേടിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ന്യൂസിലൻഡിന്റെ ഫീൽഡിംഗ് ആണ്. ഫിലിപ്സിന്റെ ആ പറക്കും ക്യാച്ച് കോഹ്ലിക്കെതിരായിട്ടുള്ളത് മാത്രം അതിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ ആയിട്ട് എടുത്താൽ മതി. എത്ര വലിയ കരുത്തോടു കൂടി അവർ വന്നാലും ഇതിനൊക്കെ മുൻപിൽ ഇന്ത്യക്ക് ചെക്ക് വെക്കാൻ പറ്റുന്നത് ഇന്ത്യയുടെ സ്പിൻ നിര തന്നെയാണ്. പിന്നീട് ഇന്ത്യൻ ബാറ്റിംഗിലേക്ക് എത്തുകയാണെങ്കിൽ ബാറ്റിംഗ് നിര വമ്പൻ ഫോമിലാണ്. രോഹിത് ശർമ്മയ്ക്കും ഗില്ലിനും ഒരു തകർപ്പൻ തുടക്കം കൊടുക്കാൻ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ആടി ഉലയാത്ത കപ്പൽ പോലെ വിരാട് കോഹ്ലി ആ ഒരു കപ്പലിനെ സംരക്ഷിച്ചോളും. ശ്രേയസ് അയ്യരും കെ എൽ രാഹുലും ഹാർദിക് പാണ്ഡ്യയും അടങ്ങുന്ന വെടിക്കെട്ടോടാവുമ്പോഴത്തേക്ക് ടീമിന്റെ ബാറ്റിംഗ് നിര സെറ്റാണ്. എന്നാലും ഒരുപാട് പ്രതീക്ഷകളോടുകൂടി നമ്മൾ ഈ ഒരു ഫൈനലിലേക്ക് എത്തുമ്പോൾ ഒരൊറ്റ കാര്യം മാത്രമാണ് ഇന്ത്യയുടെ മുന്നിലുള്ള വെല്ലുവിളി, ഫൈനൽ പ്രഷർ. ഫൈനൽ പ്രഷറിൽ ബാറ്റിംഗും ബോളിംഗും ഫീൽഡിങ്ങും മറക്കുന്ന ഇന്ത്യയുടെ സ്ഥിരം പ്രശ്നം വന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും ഈ ഒരു കിരീടം ഇന്ത്യയിലേക്ക് എത്തും. വില്ലിച്ചായന്റെ ചിരിമായുന്നത് കാണാൻ ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, എനിക്കിഷ്ടം, ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, കാണാൻ കൊതിക്കുന്നത് നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി ജനങ്ങളുടെ ചിരി കാണാനാണ്.